അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് എല്ലാ വ്യാജ ത്വരീഖത്തുകാർക്കും പുത്തൻവാദികൾക്കും നിരീശ്വരവാദികൾക്കൊക്കെ പേടി സ്വപ്നമാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ. ബഹുമാനപ്പെട്ടവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെട്ടലോടുകൂടി ഹക്കായ കാര്യങ്ങൾ തുറന്നടിച്ച് ആരുടെ മുഖത്ത് നോക്കിയും പറയുന്നുള്ളതാണ് ബഹുമാനപ്പെട്ടവർക്ക് ഉള്ളൊരു പ്രത്യേകത. ആ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവർക്ക് നമ്മുടെ മുൻഗാമികൾ പല ആളുകളും പറഞ്ഞതുപോലെ ഉള്ളത് പറയുന്നവർക്ക് കഞ്ഞിയില്ല എന്നുള്ളൊരു പദപ്രയോഗമുള്ളതുപോലെ, പഴഞ്ചൊല്ലുള്ളതുപോലെ ബഹുമാനപ്പെട്ടവരുടെ കണ്ട വെറുപ്പാണ് എല്ലാ പുത്തൻവാദികൾക്കും, അതുപോലെ തന്നെ കുരുവട്ടൂരികളടക്കമുള്ള കള്ളത്തൊരീക്കത്തുകാർക്കും. ഈ നമ്മളെ ഒരു ഗ്ലോബൽ തണ്ടി ഉണ്ടല്ലോ, കൊണ്ടാട്ടിന് അർദ്ധനഗ്നയാക്കി ഗ്ലോബൽ വില്ലേജിലൂടെ കൊണ്ട് നടന്ന ഈ പറഞ്ഞ സാധനം, അവൻ അവൻ്റെ ത്വരീഖത്ത് ശരിയല്ല എന്ന് ബഹുമാനപ്പെട്ടവർ പരസ്യമായി മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അവനെ പറ്റിയല്ല പറഞ്ഞത്. നമ്മളെ ഉള്ളാൾ സയ്യിദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചാരത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ശരീഅത്തിൻ്റെ കാര്യങ്ങളും വിഷയങ്ങളും മൗലിയാക്കളുടെ ലോകവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളും മറ്റു അമ്പിയാക്കളുടെ മുഅ്ജിസാത്തുകളും മൗലിയാക്കളുടെ കറാമത്തുകളൊക്കെ പറഞ്ഞ സമയത്ത് ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടാകും, എല്ലാ ഒറിജിനൽ സാധനത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകും എന്നുള്ളത് സമർത്ഥിച്ചുകൊണ്ട് ഒരു മുഅ്ജിസത്തിൻ്റെ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ കള്ളവാദികളായ കള്ളാനുഭവത്ത് വാദിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ അള്ളാഹുവിൻ്റെ ആളുകളാണെന്ന് പറയുന്ന കള്ള ശേഖന്മാർ, അത്തരം ആളുകളെ വെള്ളി വെല്ലുവിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഒരു സൂര്യ അസ്തമിച്ച സൂര്യനെ വിളിച്ച കാര്യം. ഇത് കേട്ടതോടുകൂടി കേട്ടത് പാതി കേൾക്കാത്തത് പാതി എന്നുള്ള നിലക്ക് കള്ളത്വരീഖത്തുകാരുടെ കേന്ദ്രങ്ങളിലൊക്കെ വലിയ സ്ഫോടനം ഉണ്ടാകുകയും ബഹുമാനപ്പെട്ട വന്യവയോഗ്യനായ പ്രായം ചെന്ന പണ്ഡിതനായ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെ നീ എന്ന് അറ്റൻഡ് ചെയ്തുകൊണ്ട്, ഇവൻ എന്ന് അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് കാട്ടുകള്ളൻ കുരുവട്ടൂര് ഹക്കീം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നിങ്ങളിങ്ങനെ ഓരോ എന്തൊക്കെ വിചാരിച്ചേ പോയിനെ ഉള്ളാളത്തേക്ക് നിന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പോന്നേ. ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്ന ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളുപ്പുണ്ടോ? ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല.
ഇതേതോ ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്കം വിളിച്ചു പറയല്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ദർബാറിന്റെ മുറ്റത്ത് പോയിട്ട്
എടോ ചെങ്ങായി ചെയ്ത്താനെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ദർബാറിൻ്റെ മുറ്റത്ത് പോയി തന്നെ ഹക്കായ ദീന് പറയേണ്ടതും കള്ളത്വരീഖത്തിൻ്റെ എതിരെ ശക്തമായി രംഗത്ത് നിലപാടെടുക്കേണ്ടതും. കാരണം ഇവരൊക്കെ കള്ളശരീഅത്തിനെതിരെ, കള്ളത്വരീഖത്തിനെതിരെ, അതായത് വിദഗ്ധത്തിനെതിരെയും പുത്തൻവാദികളാകുന്ന ബിദഈകൾക്കെതിരെയും കള്ളശേഖന്മാർക്കെതിരെയും ശക്തമായി നിലകൊണ്ടവരാണ് മഹാനായ സയ്യിദ് ഷരീഫുൽ മദനി അടക്കമുള്ള മുൻഗാമികളാകുന്ന മശായിഖന്മാർ. ശരീഅത്ത് അനുഷ്ഠിക്കാത്ത, ശരീഅത്ത് സ്വീകരിക്കാത്ത വ്യാജന്മാർക്കെതിരെ ശക്തമായ നിലപാടെടുത്തവർ. അവരുടെ സമീപത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയേണ്ടത്. അല്ലാതെ ഇജ്ജ് വിചാരിച്ചതുപോലെ എവിടെ ചെന്നാൽ അടുക്ക ഗ്ലോബൽ വില്ലേജിൽ ചെന്നാൽ അത് പറയണ്ടേ? ഏ എന്നിട്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇവൻ എന്നാ വിളിക്കുന്നത്. എന്നാലോചിച്ച് നോക്കി ഇവൻ്റെ സംസ്കാരം എത്രത്തോളാന്നുള്ളത്. ഇവനൊക്കെ കിട്ടേണ്ടതാണ്, കിട്ടിയപ്പോൾ ശൈത്താനിയത്ത് പുറത്തേക്കിണ് വന്നതാണ്. എ പി ഉസ്താദ് ഞങ്ങളാളാണെന്ന് പറഞ്ഞ് നടന്നിരുന്നത് ഈ ഹംക്കാണ്. ഈ ഹംക്കിന് കിട്ടേണ്ടതാണ്, കിട്ടിയപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനും വലിപ്പം പോരാ, ഇജ്ജ് എടാ പോടാന്ന ആരാ വിളിക്കുന്നത്? മഹാനായ വന്യവയോഗ്യനായ എ പി ഉസ്താദ്. പ്രായമുള്ള ഇവൻ തന്നെ പറയാ പ്രായമുള്ള ആളല്ലേ, തന്തല്ലേ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്നാൽ കുരുവട്ടൂരിസത്തിൻ്റെ അങ്ങേയറ്റത്തെ വിഷത്തിൻ്റെ വിഷബാധ ഏറ്റു എന്ന് കേട്ടിട്ടില്ലേ? പേവിഷബാധ, പേവിഷബാധയേക്കാളും ശക്തമായ ഡേഞ്ചറസ് ആയ, അല്ലെങ്കിൽ കൊറോണയെക്കാളും പേ വിഷത്തിനേക്കാളും വലിയ ഡേഞ്ചറസാണ് കുരുവട്ടൂരി വിഷം. കേരളത്തിലെ മറ്റു ത്വരീഖത്തുകളൊന്നും ഈ കോലത്തിൽ വിഷം ചീറ്റിയവരല്ല. കള്ളത്വരീഖത്തുകാരൊക്കെ വിഷം ചീറ്റുന്നവരാണെങ്കിലും ഈ കോലത്തിലുള്ള വിഷം ചീറ്റൽ ആദ്യമായിട്ടുണ്ടായിട്ടുള്ളത്. ഇതെന്തൊരു വിഷം ചീറ്റലുള്ളത്! ഇതിൻ്റെയൊക്കെ വിഷത്തിൻ്റെ മുമ്പിൽ സാധാരണക്കാരൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും വിഷം ചീറ്റിച്ചാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കേസാണ്. എന്നാൽ ആരാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്? ആരാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങൾ? ഇതൊക്കെ ആരാന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ്, ബുദ്ധിയുള്ള കാലത്തും സുന്നിയായ കാലത്തും മതം മാറുന്നതിന് മുമ്പ് ഇവർക്ക് തന്നെ നന്നായി ബോധ്യമുള്ളതാണ്. ഇവർക്കറിയാത്തവരല്ല, ഇവരറിയും. അതുകൊണ്ട് തന്നെ ശിഷ്യൻ തന്നെ പറഞ്ഞു കൊടുക്കട്ടെ ഗുരുവിന്. ഗുരു എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ ഗുരുവിന്. തലൻ്റെ അകത്ത് ചോറായിരുന്ന കാലത്ത് പറഞ്ഞതാണ്, ഇപ്പം ചേറാണ്, ചേറുമെന്ന് പൊടുത്തം വിട്ട് നായിക്കാഷ്ടമാണ്. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെതിരെ ഇപ്പോൾ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ ഷെയ്ഖും കുരക്കാറുണ്ട് സുലൈമാൻ ഉസ്താദിനെതിരെ. സാക്ഷാൽ എ പി ഉസ്താദിനെതിരെയാണ് ഇപ്പോൾ കുരച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കുരച്ച കുരയാണ് ഇപ്പോൾ കണ്ടത്.
വലിയ നീണ്ട കൊരയാണ്. ശിഷ്യന്മാരായ ഉസ്താദുമാരെ കണ്ടിച്ചെങ്കിൽ ദേഷ്യം പിടിച്ചു പോവും, യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാനതിന് ചെറിയൊരു ഡോസ് എടുത്തിട്ട് നിങ്ങളെ കേൾപ്പിച്ചു എന്നുള്ളൂ. ഇന്നത്തെ കൊര കൊര കുറച്ച് ഡോസായ കൊരയാണ്. കാരണം എന്താ ഇവർക്ക് പറ്റിയത്? ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് കുരുവട്ടൂർ ഷെയ്ഖ് അടക്കമുള്ള ഷെയ്ഖന്മാർക്കെതിരാണ് എന്നാണ് ഈ അംക്കിങ്ങൾക്ക് തോന്നിയത്. സത്യത്തിൽ കുരുവട്ടൂരടക്കമുള്ള കാട്ടുകള്ളന്മാർക്കെതിരാണ്. ഒരു വലിയനെതിരെയോ ഒരു നബിക്കെതിരെയോ ഏതെങ്കിലും ഒരു കറാമത്തിനെതിരെയോ ഏതെങ്കിലും ഒരു മുഅ്ജിസത്തിനെതിരെയോ ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരൊറ്റ ആലിമും സംസാരിച്ചിട്ടില്ല. എല്ലാ ആലിമീങ്ങളും സംസാരിച്ചത് വ്യാജ ശൈഖന്മാർക്കും കള്ളനുഭവത്തിനും കള്ള റിസാലത്തിനും എതിരാണ്. മുസൈലിമത്തുൽ കസാബിനെതിരെ സംസാരിക്കുമ്പോൾ ഈസാ നബിക്കും മൂസാ നബിക്കും എതിരാണ് സംസാരിച്ചത് എന്നും എന്നും പറഞ്ഞ് ചില ആളുകൾ വന്നാൽ, ഏയ് കള്ള ഔലിയാവാദികൾക്കും കള്ള ഖറാമത്ത് പറയുന്ന ആളുകൾക്കും എതിരെ സംസാരിക്കുമ്പോൾ അത് റിഫായി ഷെയ്ഖിനും ബഹുമാനപ്പെട്ട മമ്പുറന്തങ്ങൾക്കും എതിരാണ് സംസാരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുകയും സി എം വലിയുള്ളക്കെതിരാണ് സംസാരിക്കുന്നതെന്ന് വരുത്തി തീർക്കുകയുമാണ് സാക്ഷാൽ കുരുവട്ടൂർ കട്ടുകള്ളൻ ഹംക്കും ഹംക്കിൻ്റെ മുരീദുകളാകുന്ന മറ്റ് മറ്റ് ഹംക്കീങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന പരമമായ സത്യം നാം തിരിച്ചറിഞ്ഞു വെക്കണം. നമ്മളത് തിരിച്ചറിയണം. അതവരുടെ ട്രിക്കാണ്. ആരവിടെ ഔലിയാക്കൾക്കെതിരെ, ആരാ അമ്പിയാക്കൾക്കെതിരെ, ആരാ കറാമത്തിനെതിരെ? ഏ ഉണ്ടോ? ആരും കറാമത്തിനെതിരല്ല, ആരും അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കെതിരല്ല. പക്ഷെ ഞങ്ങളൊക്കെ കുരുവട്ടൂരടക്കമുള്ള കാട്ടുകള്ളന്മാർക്കെതിരാണ്, മുളച്ചു പൊന്തുന്ന ഷെയ്ഖ് കാട്ടു ഷെയ്ഖന്മാർക്കെതിരാണ്. ശരീഅത്തില്ലാത്ത ആലുവയിലാണെങ്കിലും അതല്ലെങ്കിൽ ഇനി അങ്ങ് ഹൈദരാബാദിലാണെങ്കിലും അതല്ലെങ്കിൽ പുറത്ത് മലപ്പുറത്ത് പട്ടിക്കാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ആലുന്തറയിലാണെങ്കിലും വെങ്ങാടാണെങ്കിലും കക്കാടാണെങ്കിലും വേറെ ഏത് ശംസിയൻ്റെ രൂപത്തിലാണെങ്കിലും ഒക്കെ വരുന്നതിനൊക്കെ ശരീഅത്തിൻ്റെ നിയമത്തിനോട് യോജിക്കപ്പെടാൻ കഴിയാത്തതാണെങ്കിൽ അത് ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് പറയുക എന്നത് പണ്ഡിതന്മാരുടെ കർത്തവ്യമാണ്. അതവർ നിർവഹിക്കും. നിങ്ങളിങ്ങനെ പല്ലുറിച്ചത് കൊണ്ടോ ഏതെങ്കിലുമൊക്കെ വേദി കയറിയിട്ട് നമ്മളെ ഉസ്താദന്മാരെ തന്തക്ക് വിളിച്ചത് കൊണ്ടോ ഒരു ഫലവുമില്ല എന്ന് നമ്മൾ പ്രത്യേകം ഉണർത്തുകയാണ്.